സമാന്തര ലോട്ടറി വിൽപ്പന കാൽ ലക്ഷത്തിലധികം രൂപയുമായി കാസർഗോഡ് നാലുപേർ പിടിയിൽ. കോട്ടക്കണ്ണി റോഡിലുള്ള കടയിലാണ് അനധികൃത ലോട്ടറി ഇടപാട് തകൃതിയായി നടന്നത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
സമാന്തര ലോട്ടറി കച്ചവടം നടത്തുന്നതിനിടെ നാലുപേർ പോലീസ് പിടിയിലായി. കാസർഗോഡ് കോട്ടക്കണ്ണി റോഡിലുള്ള കടയിൽ അനധികൃത ലോട്ടറി ഇടപാട് നടക്കുന്നതായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാൽവർ സംഘം പിടിയിലായത്. ശിരിബാഗിലു ഭഗവതി നഗർ സ്വദേശി രാധാകൃഷ്ണ GR, Kudlu RD Nagar സ്വദേശി അഭിഷേക് കുമാർ, പവൻ രാജ് C Shetty, Kottakanni NRA residential area സ്വദേശി രാജപ്രസാദ് S എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 26,490 രൂപ പിടിച്ചെടുത്തിട്ടുണ്ട്. കേരള സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി നിയമത്തിനു വിരുദ്ധമായി മൊബൈൽ ഫോണും കടലാസും മറ്റും ഉപയോഗിച്ച് പൊതുജനങ്ങളിൽ നിന്നും പണം ശേഖരിച്ച് ഫോണിലൂടെ അയച്ചുകൊടുത്തും മറ്റുമാണ് ഇവരുടെ ഇടപാട്. ജില്ലാ പോലീസ് മേധാവി BV Vijay Bharat Reddy IPSന്റെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് ASP doctor Nandagopan M IPSന്റെ മേൽനോട്ടത്തിൽ കാസർഗോഡ് സബ് ഇൻസ്പെക്ടർ രാജീവന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് സബ് ഡിവിഷണൽ സ്ക്വാഡ് അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kasaragod.